ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിലേക്ക് നമുക്ക് കടക്കാം. ഈ അധ്യായത്തിൽ ആകെ 21 വാക്യങ്ങളാണുള്ളത്. ഇതിൽ 2 ശീർഷകങ്ങളുണ്ട്. ഒന്ന്, വിജാതിയരുടെ അപ്പസ്തോലൻ. 2, ക്രിസ്തുവിന്റെ സ്നേഹം. ഇതിൽ വിജാതിയരുടെ അപ്പസ്തോലൻ എന്ന ശീർഷകത്തിന് കീഴിൽ 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളും ക്രിസ്തുവിന്റെ സ്നേഹം എന്ന ശീർഷകത്തിന് കീഴിൽ 14 മുതൽ 21 വരെയുള്ള വാക്യങ്ങളും ഉൾപ്പെടുന്നു. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ വിജാതീയ യഹൂദ ക്രൈസ്തവരെ ഒന്നിപ്പിക്കാനുള്ള ദൈവിക പദ്ധതിയുടെ ഉപകരണമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാരോട് പറയുന്നുണ്ട്, വിജാതീയരായ നിങ്ങൾക്ക് വേണ്ടി യേശുക്രിസ്തുവിനെ പ്രതി താൻ തടവിലാക്കപ്പെട്ടു എന്ന്. വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്നു, പൗലോസായ ഞാൻ എഫെസോസുകാരായ നിങ്ങൾക്ക് വേണ്ടി ദൈവകൃപ കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടവനാണ് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ എന്ന് ശ്ലീഹ അവരോട് പറയുന്നു. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ കാരാഗൃഹവാസം അനുഭവിക്കുമ്പോഴാണ് ഈ ലേഖനം രചിച്ചിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എഫെസോസുകാരായ നിങ്ങൾക്ക് മുൻപും വളരെ ചുരുക്കത്തിൽ ഞാൻ എഴുതിയിട്ടുള്ളതുപോലെ വെളിപാട് വഴിയാണ് തനിക്ക് രഹസ്യം അറിവായത്. ഇത് വായിക്കുമ്പോൾ ക്രിസ്തുവിന്റെ രഹസ്യത്തെക്കുറിച്ച് പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ചിട്ടുള്ള ഉൾക്കാഴ്ച എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം എന്ന് ശ്ലീഹ എഫെസോസുകാരോട് പറയുന്നു. വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടതുപോലെ മറ്റു തലമുറയിലെ മനുഷ്യർക്കൊന്നും ഇവ വെളിവാക്കപ്പെട്ടിരുന്നില്ല എന്നും ശ്ലീഹ അവരോട് പറയുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് ലഭിച്ച വെളിപാടിന്റെ അടിസ്ഥാനത്തിൽ വിജാതിയർ കൂട്ടവകാശികളും ഒരു ശരീരത്തിലെ അംഗങ്ങളും ക്രിസ്തുവിന്റെ സുവിശേഷത്തിലൂടെ അവിടുത്തെ വാഗ്ദാനത്തിന്റെ ഭാഗഭാക്കുകളുമാണ്. എന്തെല്ലാം വ്യക്തമാക്കി കൊടുക്കാൻ ഉതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായി തനിക്ക് നൽകപ്പെട്ടു എന്ന് ശ്ലീഹ പറയുന്നതായി നമുക്ക് നോക്കാം. 1, വിജാതീയരോട് ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച് പ്രസംഗിക്കുവാനും. 2, സകലത്തിന്റെയും സൃഷ്ടാവായ ദൈവത്തിൽ യുഗങ്ങളോളം നിഗൂഢമായി സ്ഥിതി ചെയ്തിരുന്ന രഹസ്യത്തിന്റെ പ്രവർത്തനം എല്ലാവർക്കും വ്യക്തമാക്കി കൊടുക്കാനും ഉതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായി തനിക്ക് നൽകപ്പെട്ടു എന്ന് ശ്ലീഹ പറയുന്നു. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കാൻ ഉതകുന്ന വരം വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരനായി തനിക്ക് നൽകപ്പെട്ടു എന്ന് ശ്ലീഹ അവരോട് പറയുന്നുണ്ട്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി അനുഭവിക്കുന്ന പീഡകളെ പ്രതി നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുത് എന്നും ഈ പീഡകളത്രേ നിങ്ങളുടെ മഹത്വത്തിന് കാരണമെന്നും വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാരോട് പറയുന്നു. ഇനി നമുക്ക് ഈ ഭാഗങ്ങളിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. ആദ്യത്തെ ചോദ്യം, പൗലോസ് ശ്ലീഹ വിജാതീയരായ എഫെസോസുകാർക്ക് വേണ്ടി യേശു ക്രിസ്തുവിനെ പ്രതി ആരായി തീർന്നിരിക്കുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, തടവുകാരനായി തീർന്നിരിക്കുന്നു.
അടുത്ത ചോദ്യം, എഫെസോസ് 3-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 21 വാക്യങ്ങൾ. അടുത്ത ചോദ്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹ ആർക്കു വേണ്ടിയാണ് യേശു ക്രിസ്തുവിനെ പ്രതി തടവുകാരനായി തീർന്നത് എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, വിജാതീയരായ എഫേസോസുകാർക്ക് വേണ്ടി. അടുത്ത ചോദ്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് എന്തു വഴിയാണ് രഹസ്യം അറിവായത്? ഉത്തരം, വെളിപാട് വഴി. അടുത്ത ചോദ്യം, ശ്ലീഹ മുൻപ് ചുരുക്കമായി എഴുതിയിട്ടുള്ളത് വായിക്കുമ്പോൾ എന്തിനെക്കുറിച്ച് തനിക്ക് ലഭിച്ചിരിക്കുന്ന ഉൾക്കാഴ്ചയാണ് മനസ്സിലാക്കാം എന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച്. അടുത്ത ചോദ്യം, ക്രിസ്തുവിൻ്റെ രഹസ്യം ആർക്കെല്ലാം പരിശുദ്ധാത്മാവിനാൽ വെളിവാക്കപ്പെട്ടു എന്നാണ് ശ്ലീഹ എഴുതുന്നത്? ഉത്തരം, വിശുദ്ധരായ അപ്പസ്തോലന്മാർക്കും പ്രവാചകന്മാർക്കും. അടുത്ത ചോദ്യം, വിജാതിയർ എന്തിലൂടെയാണ് യേശു ക്രിസ്തുവിൽ വാഗ്ദാനത്തിന്റെ ഭാഗവാക്കുകൾ ആകുന്നത്? ഉത്തരം, സുവിശേഷത്തിലൂടെ. അടുത്ത ചോദ്യം, എന്തിനാൽ ഞാൻ ഈ സുവിശേഷത്തിന്റെ ശുശ്രൂഷകനായി എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ദൈവത്തിന്റെ കൃപാവരത്താൽ. അടുത്ത ചോദ്യം, എന്തിനെക്കുറിച്ച് പ്രസംഗിക്കാനുള്ള വരം ആണ് വിശുദ്ധ പൗലോസ് ശ്ലീഹയ്ക്ക് നൽകപ്പെട്ടത്? ഉത്തരം, വിജാതീയരോട് ക്രിസ്തുവിന്റെ ദുർഗ്രഹമായ സമ്പന്നതയെക്കുറിച്ച്. അടുത്ത ചോദ്യം, വിശുദ്ധരിൽ ഏറ്റവും നിസ്സാരൻ എന്ന് എഫെസോസ് 3:9 പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം, വിശുദ്ധ പൗലോസ് ശ്ലീഹായെക്കുറിച്ച്. അടുത്ത ചോദ്യം, സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും എന്തിലൂടെയാണ് ദൈവത്തിന്റെ ബഹുമുഖ ജ്ഞാനം വ്യക്തമാക്കി കൊടുക്കുന്നത്? ഉത്തരം, സഭയിലൂടെ. അടുത്ത ചോദ്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹ അനുഭവിച്ച പീഡകൾ എഫേസോസുകാരുടെ എന്താണ് എന്നാണ് ശ്ലീഹ എഫേസോസ് 3:13 പറയുന്നത്? ഉത്തരം, മഹത്വം. അടുത്ത ചോദ്യം, പൗലോസായ ഞാൻ നിങ്ങൾക്ക് വേണ്ടി എന്തു കൈകാര്യം ചെയ്യാൻ നിയോഗിക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ് എഫേസോസ് 3:2 പറയുന്നത്? ഉത്തരം, ദൈവകൃപ കൈകാര്യം ചെയ്യാൻ. അടുത്ത ചോദ്യം, ഞാൻ മുൻപ് ചുരുക്കമായി നിങ്ങൾക്ക് എന്തെഴുതിയിട്ടുണ്ടായിരുന്നു എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, വെളിപാട് വഴിയാണ് രഹസ്യം എനിക്ക് അറിവായത് എന്ന്. അടുത്ത ചോദ്യം, ഞാൻ മുൻപ് ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിട്ടുള്ളത് വായിക്കുമ്പോൾ ക്രിസ്തുവിൻ്റെ രഹസ്യത്തെക്കുറിച്ച് എനിക്ക് ലഭിച്ചിരിക്കുന്ന എന്തു മനസ്സിലാക്കാം എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, ഉൾക്കാഴ്ച. സ്വർഗീയ ഇടങ്ങളിലുള്ള ശക്തികൾക്കും അധികാരങ്ങൾക്കും സഭയിലൂടെ ദൈവത്തിൻ്റെ എന്ത് വ്യക്തമാക്കി കൊടുക്കുന്നു എന്നാണ് എഫെസോസ് 3:10 പറയുന്നത്? ഉത്തരം, ബഹുമുഖജ്ഞാനം. അടുത്ത ചോദ്യം, ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്ന എന്തിനെ പ്രതിയാണ് നിങ്ങൾ ഹൃദയവ്യഥ അനുഭവിക്കരുതെന്ന് ശ്ലീഹ പറയുന്നത്? ഉത്തരം, പീഡകളെ പ്രതി. അടുത്ത ചോദ്യം, യേശുക്രിസ്തുവിലുള്ള വിശ്വാസം മൂലം ആത്മധൈര്യവും ഡേഷും സാധിക്കുമെന്ന പ്രത്യാശയും നമുക്കുണ്ടെന്നാണ് ശ്ലീഹ പറയുന്നത്.
ഉത്തരം, ദൈവത്തെ സമീപിക്കാൻ സാധിക്കുമെന്ന പ്രത്യാശയും. ഇനി നമുക്ക് അടുത്ത ശീർഷകത്തിലേക്ക് കടക്കാം. ക്രിസ്തുവിൻ്റെ സ്നേഹം. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ പിതൃത്വങ്ങൾക്കും നാമകാരണമായ പിതാവിൻ്റെ മുൻപിൽ താൻ മുട്ടുകൾ മടക്കുന്നുവെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ അവരോട് പറയുന്നു. ഇവിടെ വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പറയുന്ന 3 കാര്യങ്ങളെക്കുറിച്ച് ഇവിടെ പ്രതിപാദിക്കുന്നുണ്ട്. അവ ഏവയെന്ന് നമുക്ക് നോക്കാം. 1, അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നും. 2, വിശ്വാസം വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നും. 3, നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്നും എന്ന് തുടങ്ങി 3 കാര്യങ്ങൾക്ക് വേണ്ടി വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുന്നുണ്ട്. എല്ലാ വിശുദ്ധരോടുമൊപ്പം ക്രിസ്തുവിൻ്റെ സ്നേഹത്തിന്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നും ശ്ലീഹ അവരോട് പറയുന്നു. എഫെസോസ് 3:19 ഇങ്ങനെ പറയുന്നു: അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. എഫെസോസ് 3:19. നമ്മിൽ പ്രവർത്തിക്കുന്ന ശക്തിയാൽ പിതാവായ ദൈവം നാം ചോദിക്കുന്നതിലും ആഗ്രഹിക്കുന്നതിലും വളരെ കൂടുതൽ ചെയ്തു തരാൻ സാധിക്കുന്ന പിതാവായ ദൈവത്തിനെ സഭയിലും യേശുവിലും മഹത്വമുണ്ടാകട്ടെ. ആമീൻ. ഇനി നമുക്ക് ഈ ഭാഗത്തിലെ ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം. 1. സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എന്തിന് നാമകാരണമായ പിതാവിൻ്റെ മുമ്പിൽ താൻ മുട്ടുമടക്കുന്നതായാണ് ശ്ലീഹ എഫെസോസ് 3-ാം അധ്യായം 14-15 വാക്യങ്ങളിൽ പറയുന്നത്? ഉത്തരം, എല്ലാ പിതൃത്വങ്ങൾക്കും. അടുത്ത ചോദ്യം, എന്തിനു യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ ശക്തിപ്പെടുത്തണമെന്നാണ് വിശുദ്ധ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക്. അടുത്ത ചോദ്യം, അവിടുത്തെ മഹത്വത്തിന്റെ സമ്പന്നതയ്ക്ക് യോജിച്ച വിധം അവിടുന്ന് തൻ്റെ ആത്മാവിലൂടെ ആരെ ശക്തിപ്പെടുത്തണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, നിങ്ങളുടെ ആന്തരിക മനുഷ്യനെ. അടുത്ത ചോദ്യം, വിശ്വാസം വഴി ആര് നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്നാണ് ശ്ലീഹ പ്രാർത്ഥിക്കുന്നത്? ഉത്തരം, ക്രിസ്തു. അടുത്ത ചോദ്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാരുടെ എത്ര കാര്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നതായി എഫെസോസ് 3-ാം അധ്യായം 16-17 വാക്യങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്? ഉത്തരം, 3 കാര്യങ്ങൾക്ക് വേണ്ടി. അടുത്ത ചോദ്യം, വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുവെന്ന് പറയുന്ന കാര്യങ്ങളിൽ മൂന്നാമതായി പറയുന്ന കാര്യം എന്താണ്? ഉത്തരം, നിങ്ങൾ സ്നേഹത്തിൽ വേരുപാകി അടിയുറയ്ക്കണമെന്ന്.
അടുത്ത ചോദ്യം, എല്ലാ വിശുദ്ധരോടുമൊപ്പം എന്തിനെ നിങ്ങൾക്ക് ശക്തി ലഭിക്കട്ടെ എന്നാണ് എഫെസോസ് 3:18 ശ്ലീഹ പറയുന്നത്? ഉത്തരം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൻ്റെ നീളവും വീതിയും ഉയരവും ആഴവും ഗ്രഹിക്കാൻ. അടുത്ത ചോദ്യം, ക്രിസ്തുവിൻ്റെ സ്നേഹം എന്തിനെ അതിശയിക്കുന്നു എന്നാണ് 3:19 പറയുന്നത്? ഉത്തരം, അറിവിനെ. അടുത്ത ചോദ്യം, അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ. അധ്യായവും വാക്യവും എഴുതുക. എഫെസോസ് 3:19. അടുത്ത ചോദ്യം, അവിടത്തേക്ക് ഡേഷിലും ഡേഷിലും തലമുറകളോളം എന്നേക്കും മഹത്വമുണ്ടാകട്ടെ. ഉത്തരം, സഭയിലും യേശുക്രിസ്തുവിലും. അടുത്ത ചോദ്യം, പിതാവായ ദൈവത്തിനെ സഭയിലും യേശുക്രിസ്തുവിലും തലമുറകളോളം എന്നേക്കും എന്തുണ്ടാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്? ഉത്തരം, മഹത്വം. അടുത്ത ചോദ്യം, ഡേഷ് വഴി ക്രിസ്തു നിങ്ങളുടെ ഹൃദയങ്ങളിൽ വസിക്കണമെന്ന് ശ്ലീഹ പ്രാർത്ഥിക്കുന്നുവെന്നാണ് എഫെസോസ് 3:17 പറയുന്നത്. ഉത്തരം, വിശ്വാസം വഴി. അടുത്ത ചോദ്യം, അറിവിനെ അതിശയിക്കുന്ന ക്രിസ്തുവിൻ്റെ സ്നേഹം നിങ്ങൾ ഗ്രഹിക്കാനും അതുവഴി ഡേഷിനാൽ നിങ്ങൾ പൂരിതരാകാനും ഇടയാകട്ടെ എന്നാണ് ശ്ലീഹ പറയുന്നത്. ഉത്തരം, ദൈവത്തിൻ്റെ സമ്പൂർണതയാൽ.